വി എം സാദിഖലിയാണ്. നിലമ്പൂർ നെടുങ്കയം റെയിൻ ഫോറസ്റ്റിൽ വെച്ചിട്ട് ഇൻവേസീവ് പ്ലാന്റ്സ് റിമൂവ് ചെയ്യുന്നൊരു പ്രൊജക്റ്റ് ചെയ്തിരുന്നു നമ്മൾ കഴിഞ്ഞ വർഷം. ഭയങ്കര സക്സസ്ഫുള്ളായിട്ടാണ് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത്. നമ്മൾ റിമൂവ് ചെയ്ത സ്ഥലങ്ങളിലൊക്കെ അനിമൽസ് വരികയും പുതിയൊരു വെജിറ്റേഷൻ ഉണ്ടാവുകയും മൃഗങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള സിറ്റുവേഷൻ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ സാധിച്ചു. ഭയങ്കര സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഈ വർഷവും നമ്മൾ സമാനമായിട്ടുള്ളൊരു പ്രൊജക്റ്റ് അനൗൺസ് ചെയ്തിരുന്നു. ജൂലൈ അഞ്ച് ആറ് ദിവസങ്ങളിലാണ് നമ്മൾ അനൗൺസ് ചെയ്തത്. പെട്ടെന്നാണ് സ്ലോട്ടുകളൊക്കെ ഫില്ലായത്. അപ്പോൾ കുറേ ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട് ഇനി എന്നാണ് അടുത്ത ക്യാമ്പ്. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അടുത്തൊരു ക്യാമ്പും കൂടെ വെക്കുന്നുണ്ട്. ജൂലൈയിൽ തന്നെ ആറാം തീയതിയും ഏഴാം തീയതിയായിട്ട്. അതിൽ തന്നെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇൻവേസീവ് പ്ലാന്റ്സ് റിമൂവ് ചെയ്യുന്ന പ്രൊജക്റ്റിൻ്റെ കൂടെ പക്ഷി നിരീക്ഷണവും പരിസ്ഥിതിയുടെ ക്ലാസ്സും എന്താണ് ഇൻവേസീവ് പ്ലാന്റ്സ് എന്നുള്ളതും ഇതെങ്ങനെയാണ് കാടിന് ദോഷകരമായി നിൽക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുകയും ഒരു ട്രെക്കിംഗ് ഒക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമ്മളതിൽ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ബയോയിൽ ലിങ്ക് ഉണ്ട്, നമ്മുടെ കമൻറ്റിലും ലിങ്ക് ഉണ്ട്. താല്പര്യമുള്ള ആളുകൾ പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക. നാൽപ്പത് പേർക്ക് മാത്രമേ വേക്കൻസി ഉള്ളൂ കേട്ടോ.